പാലാ ഗവൺമെന്റ് ജനറൽ ആശുപത്രിയുടെയും പാലാ മുനിസിപ്പാലിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ ഏകാരോഗ്യവും സാമൂഹ്യ അധിഷ്ഠിത രോഗനിരീക്ഷണവും എന്ന വിഷയത്തെ ആസ്പദമാക്കി ഏകദിന പരിശീലന പരിപാടി പാലാ മുനിസിപ്പൽ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ചു. പാലാ മുനിസിപ്പാലിറ്റി വൈസ് ചെയർപേഴ്സൺ മായ രാഹുൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ദിയ ബിനു പുളിക്കണ്ടം ഉദ്ഘാടനം നിർവഹിച്ചു. പരിപാടിയിൽ മുനിസിപ്പാലിറ്റി ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജിത പ്രകാശ്, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടോണി തൈപ്പറമ്പിൽ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിജി ബൈജു കൊല്ലംപറമ്പിൽ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു വരിക്കാനി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിൻസി സണ്ണി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പാലാ ജനറൽ ആശുപത്രി ആർഎംഒ ഡോക്ടർ രജീഷ് ബാബു, മുനിസിപ്പാലിറ്റി കൗൺസിലർമാർ, വിവിധ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ, ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ, ക്ലീൻ സിറ്റി മാനേജർ ആറ്റ്ലി പി ജോൺ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലാ മെന്റർ സതീഷ് പി മുഖ്യപ്രഭാഷണം നടത്തി.
എന്താണ് ആരോഗ്യം? രോഗങ്ങളില്ലാത്ത അവസ്ഥ. ഗുഡ്. പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോ? നമ്മുടെ ഒരു നിർവചനമുണ്ട്, അല്ലേ? എന്താണ്? പറഞ്ഞോളൂ. അത് തന്നെ, ശാരീരികവും മാനസികവും. ഒന്നുകൂടി ഉണ്ട്, സാമൂഹികവുമായിട്ടുള്ള. എന്താണ് ആരോഗ്യം? എന്താണ് ആരോഗ്യം? സാമൂഹികമായിട്ടുള്ള സുസ്ഥിതിയാണ് ആരോഗ്യം. അതായത് ഒരു അവസ്ഥയാണ്, അല്ലേ? ഇപ്പൊ ഈ ഇരിക്കുന്ന മുഴുവൻ ആളുകൾ ആരോഗ്യമുള്ളവരല്ലേ? നമ്മൾ ഈ ഇരിക്കുന്ന മുഴുവൻ ആളുകൾ ആരോഗ്യമുള്ളവരല്ലേ? അല്ല എന്നുള്ള തോന്നലുള്ള ആരെങ്കിലും ഉണ്ടോ? ഉണ്ട്. എന്തുകൊണ്ട്? നിലവിൽ രോഗങ്ങളൊന്നും ഇല്ലല്ലോ. ഇതൊന്നും ഇതായിട്ട് കൂട്ടുന്ന കാര്യമില്ല. ലൈഫ് സ്റ്റൈൽ ഡിസീസിൽ പാർട്ടായിട്ട് വരുന്നത്. അതില്ലാത്ത ആളുകൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇടയിൽ കാണാൻ സാധ്യത കുറവായിട്ട് വരുന്ന ഒരവസ്ഥയാണ്, അല്ലേ? അങ്ങനെ നോക്കേണ്ട. നമുക്ക് പൊതുവെ പറഞ്ഞാൽ നമ്മളെല്ലാവരും ആരോഗ്യമുള്ളവരാണ്, അല്ലേ? പക്ഷെ താൽക്കാലികമായിട്ടെങ്കിലും നമ്മളുടെ ആരോഗ്യം ഇല്ലാതാവുന്നുണ്ട്. അതെപ്പോഴാണ്? ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഈ ട്രെയിനിങ് പ്രോഗ്രാമിന് വരുന്നു. വരുന്ന വഴിക്ക് വീട്ടിൽ ഭർത്താവുമായിട്ടോ അല്ലെ ഭാര്യയുമായിട്ടോ ചെറിയൊരു വാക്കേറ്റം ഉണ്ടായി. നമ്മൾ സാധാരണ കാണുന്ന, നമ്മളോട് അത്രയും അടുത്ത് ബന്ധമുള്ള ഒരാൾ തന്നെ നമ്മൾ നേരെ വരുന്നു. നമുക്ക് അതിന് മുൻപത്തെ ദിവസം നമ്മൾ കൊടുത്ത അതേ സമീപനം അന്ന് ഇന്ന് കൊടുക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ താൽക്കാലികമായിട്ട് ഇതിൽ ചെറിയ ചേഞ്ചസ് ഉണ്ടാകും. മനുഷ്യർക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒന്നന്നെ, അല്ലേ? ഇപ്പോൾ കൗൺസിലിൻ്റെ ഇതിൽ തന്നെ ആയിരിക്കും. മീറ്റിങ്ങിന് ഇറങ്ങുന്ന സമയത്ത് വീട്ടിലൊരു വഴക്കിന് ഇറങ്ങുവാണെങ്കിലോ പബ്ലിക് നമുക്ക് ഇത് കൊടുക്കാൻ പറ്റുമോ? പറ്റത്തില്ല. നമ്മളുടെ ആ ഭാവത്തിലൊക്കെ കുറച്ച് മാറ്റങ്ങൾ ഉണ്ടാകും.
വാർഡ് തല ഏകാരോഗ്യം പരിശീലന പരിപാടികൾ ഫെബ്രുവരി 10-നകം പൂർത്തീകരിക്കാൻ യോഗം തീരുമാനിച്ചു. Junior health inspector Kunhabdulla M, municipality health inspector Aneesh, junior health inspector Ranjith, public health nurse Indukumari, junior public health nurse Lisa Joseph, PRO Sunitha K Vijayan തുടങ്ങിയവർ നേതൃത്വം നൽകി.